ഇന്ന് നിങ്ങൾ വരുമ്പോഴാണ് ഞാൻ നിങ്ങൾ തന്നെ വിളിക്കുകയൊക്കെ ചെയ്തില്ലേ, അപ്പോഴാണ് ഞാൻ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഇപ്പം അവാർഡ് പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് അറിഞ്ഞത്. അത് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആദ്യമൊക്കെ. പിന്നെ സന്തോഷം, എല്ലാം എനിക്കൊരു ബോണസായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കുറേ നാളിന് ശേഷം എനിക്കൊരു നല്ലൊരു പ്രൊജക്റ്റ് ചെയ്യാൻ അവസരം കിട്ടി. അതിൽ ഇങ്ങനെ ഒരു റെക്കഗ്നിഷൻ കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു വലിയൊരു ബോണസ് തന്നെയാണ്, ഒരു വലിയൊരു അംഗീകാരമാണ്. എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. അവാർഡ് കിട്ടിയ മമ്മൂക്കയ്ക്കും ഷംല ഹംസ അവർക്ക്, പിന്നെ ഇന്നെന്നല്ല എല്ലാ അവാർഡ് ലഭിച്ചിട്ടുള്ള ഈ വർഷത്തെ എല്ലാ നോമി എന്താ വിജയികൾക്കും, അതുപോലെ അതിനകത്ത് നോമിനേറ്റഡ് ആയിട്ടുള്ള എല്ലാവരും എല്ലാവരും എനിക്ക് തോന്നുന്നു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. എല്ലാവരും നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇത്രയൊക്കെ ഉള്ളൂ. വളരെ സന്തോഷം. Thank you.
ഒപ്പം ബൊഗൈൻവില്ലയ്ക്ക് നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ബൊഗൈൻവില്ലയ്ക്കും കിട്ടിയിട്ടുണ്ട് ഒരുപാട് അവാർഡുകൾ.
അതെ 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 thank you so much. So as a producer I am proud. <laughs> So അതുപോലെ ഞങ്ങളുടെ ഹോൾ ടീം എല്ലാവരും എന്താ പറയുന്ന ഈ അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു ഉത്തേജനമാണല്ലോ. So thank you so much.
Amal നീരദിനും തിരക്കഥാകൃത്തും രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട്.
അതെ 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 ലാജോയ്ക്കും ആ thanks.
വീണ്ടും സിനിമയിൽ സജീവമാകും.
ആ അറിയില്ല എനിക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഓഫേഴ്സ്, എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഓഫേഴ്സ് വരികയാണെങ്കിൽ തീർച്ചയായും അഭിനയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാം വരുന്ന പോലെ.
എന്തെങ്കിലും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ഒരു മടിച്ച് മടിച്ചാണ് സിനിമയിലേക്ക് വീണ്ടും വന്നതെന്ന് അന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ അതൊരു വലിയ.
അതെ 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 കുറേ നാളിന് ശേഷം ആക്ച്വലി ഞാൻ അതിന് അമലിനോട് ഭയങ്കരമായിട്ട് ഞാൻ താങ്ക്ഫുൾ ആണ്. അമലാണ് എൻ്റെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് ഈ സിനിമ എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നത് അമൽ തന്നെയാണ്. അപ്പം വലിയൊരു thanks അമലിനാണ്.